അയൺ ഡോമിനകത്ത് തങ്ങൾ സുരക്ഷിതരാണ്, സൈന്യത്തിൽ തങ്ങൾ സുരക്ഷിതരാണ്, മൊസദിൽ ഞങ്ങൾ സുരക്ഷിതരാണ്, അമേരിക്ക ഉള്ളതുകൊണ്ട് ഞങ്ങൾ സുരക്ഷിതരാണ്. ഇങ്ങനെയൊക്കെയാണ് ഇസ്രയേലിലെ സയണിസ്റ്റ് ഭീകരർ വിശ്വസിച്ചിരുന്നത്. സത്യത്തിൽ ഒരു മനുഷ്യനും ഒരു കുടുംബവും ഒരു സമൂഹവും ഒരു രാജ്യവും ഒക്കെ സുരക്ഷിതമാകുന്നത് സത്യത്തിലും നീതിയിലുമാണ്. അസത്യത്തിലും അനീതിയിലും ഒരു രാജ്യവും ഒരു സമൂഹവും ഒരു സമുദായവും ഒരു വ്യക്തിയും സുരക്ഷിതമല്ല. കാരണം കാലം കരുതി വച്ചിരിക്കുന്ന പലതും തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ലെബനനിലെ ഹിസ്ബുള്ള പോരാളികൾ 4 റോക്കറ്റ് വിട്ടു. അതിൽ 2 എണ്ണം ഇസ്രയേലിന്റെ അയൺ ഡോം തകർത്തത്രേ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒരു രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും ഏറ്റവും ബലിഷ്ഠമായ പ്രതിരോധം ആ രാജ്യം മുറുകെ പിടിക്കുന്ന നീതിയിലാണ്, ആ രാജ്യം മുറുകെ പിടിക്കുന്ന സത്യത്തിലാണ്, ആ രാജ്യം മുറുകെ പിടിക്കുന്ന ധർമ്മത്തിലാണ്. അധർമ്മവും അനീതിയും അസത്യവും മുഖമുദ്രയാക്കി കച്ചവടമാക്കി എല്ലാ കാലത്തേക്കും ആർക്കും ജയിക്കാനാവില്ല. അതിനുവേണ്ടി പ്രകടിപ്പിക്കുന്നത് ശക്തിയല്ല, അതിനുവേണ്ടി പ്രകടിപ്പിക്കുന്നത് ഭീരുത്വമാണ്. അങ്ങനെ ഇതിനൊക്കെ ശക്തി കിട്ടിയിരുന്നുവെങ്കിൽ ഹിറ്റ്ലറും മുസോളിനിയും അതിനു മുമ്പുള്ള ചരിത്രവും കമ്മ്യൂണിസ്റ്റ് ഏകാധിപതികളിൽ ചിലരുമൊക്കെ അവരുടെ പേരുകളും ആ പ്രത്യയശാസ്ത്രവുമൊക്കെ ഇന്നും ഈ സമൂഹത്തിൽ വാണരുളിയേനെ. അങ്ങനെ ഉണ്ടായില്ല. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ എന്നേക്കുമായി അത് കടപുഴകി. അത് പോകുന്നത് വരെ ചിലപ്പോൾ കുറേ മനുഷ്യർക്ക് അനുഭവിക്കേണ്ടി വരും. അതൊക്കെ നിയോഗമാണ്. സുഖമായി ജീവിച്ചാലും മരിക്കും, അല്ലാതെ അനീതിക്ക് വേണ്ടി നിലകൊണ്ടാലും മരിക്കും, നീതിക്ക് വേണ്ടി പോരാടിയാലും മരിക്കും. അപ്പോൾ നീതിക്ക് വേണ്ടി പോരാടി മരിക്കുന്നതാണ് അതിൻ്റെ ഒരു സത്യസന്ധമായ രീതി. അവിടെയാണ് ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം ഈ അയൺ ഡോമൊക്കെ ഉണ്ടാക്കി എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കി അതിനകത്ത് തങ്ങൾ സുരക്ഷിതരാണെന്ന് വിശ്വസിച്ചിരുന്ന ഇസ്രയേലി സയനിസ്റ്റ് ഭീകരർക്ക് അടികിട്ടിയത്. കണ്ടില്ലേ, പൂച്ചക്കുഞ്ഞിനെ പറക്കിക്കൊണ്ടു പോകുന്നത് പോലെ അതിൻ്റെ നടുവിലെത്തി 100-300 പേരെ അങ്ങ് പറക്കിക്കൊണ്ടു പോയില്ലേ, സംവിധാനങ്ങളെല്ലാം കണ്ണു തുറന്നിരുന്നപ്പോൾ. എന്നിട്ട് ഇതിനകത്ത് സുരക്ഷിതമാണെന്ന് കരുതിയിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള അതും തിരുത്തി. 4 റോക്കറ്റുകളാണ് ടെല്ലവീവിലേക്ക് അയച്ചത്. അയൺ ഡോം ഭേദിച്ചത്രേ 2 എണ്ണം. IDF തന്നെ സമ്മതിച്ചു. പിന്നെ ഞങ്ങൾ മറ്റു ചില മാർഗങ്ങളിലൂടെ അതിനെ നിരായുധീകരിച്ചു എന്നാണ് പറഞ്ഞത്. അലാറം അടിച്ചത്രേ, സൈറൻ, അപകടത്തിന്റെ സൈറൻ. നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ ഫലസ്തീനിലെ മക്കൾക്ക് സൈറന്റെ ശബ്ദം ഒരു താരാട്ടുപാട്ടാണ്. 75 വർഷം കൊണ്ട് അവരനുഭവിക്കുന്നു റോക്കറ്റിന്റെ ശബ്ദവും ബോംബിന്റെ ശബ്ദവും. എന്നാൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇതനുഭവിച്ചിട്ടില്ലാത്ത ഈ സയനിസ്റ്റ് ഭീകരരെ വിശ്വസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ പരിഭ്രാന്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ചെറിയ ശബ്ദം പോലും അവരുടെ ഉറക്കം കളയും, മാനസിക നില തെറ്റിക്കും, അവർക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയില്ല.
യഥാർത്ഥത്തിൽ ഈ യുദ്ധമുണ്ടാക്കുന്ന താൽക്കാലിക കെടുതി പാലസ്തീനാണെങ്കിലും ഇത് രമ്യമായി നീതിപൂർവം പരിഹരിച്ചില്ലെങ്കിൽ ലോകത്തൊരു സ്ഥലത്തും ഈ സയണിസ്റ്റ് ഭീകരർക്ക് സ്വസ്ഥത കിട്ടില്ല. അക്കൂട്ടത്തിൽ ചിലപ്പോൾ നിരപരാധികളായ ജൂതന്മാരും അനുഭവിച്ചെന്നിരിക്കും. ഏതായാലും ഹിസ്ബുള്ളയുടെ ആക്രമണം തങ്ങളെ ഞെട്ടിച്ചുവെന്ന് IDF Zionist ഭീകരരും സമ്മതിച്ചു.